Shri Maruti Domestic and International Courier Service, opposite Sub Registrar Office, Pandalam, 9087908745.
നമസ്കാരം. ഡബിൾ സ്മാർട്ടായി പന്തളം നഗരസഭ, സന്തോഷം. ഓവർ സ്മാർട്ടായി പ്രതിപക്ഷം കളത്തിൽ നിൽക്കുമ്പോൾ ഈ ഭരണസമിതി എന്ത് സ്മാർട്ടായെന്നാണ്? പദ്ധതികൾ പലതും ലാപ്സായത് സ്മാർട്ടായതുകൊണ്ടാണോ? ഫയലുകൾ കാണാതാകുന്നത് ഡബിൾ സ്മാർട്ട് ആയതിനാലാണോ? സമരങ്ങൾ നടത്തി പ്രതിപക്ഷം ഓവർ സ്മാർട്ട് ആകുമ്പോൾ സർക്കാർ ചിലവിലാണ് ഭരണസമിതി ഡബിൾ സ്മാർട്ട് ആകുന്നത്. വിജിലൻസ് അന്വേഷണവും വകുപ്പ് തല അന്വേഷണങ്ങളും തലങ്ങും വിലങ്ങും നടക്കുമ്പോൾ അധ്യക്ഷയും പരിവാരങ്ങളും തലങ്ങും വിലങ്ങും ഓടിയിട്ട് കാര്യമില്ല. തലയ്ക്കകത്ത് ആൾതാമസം ഉണ്ടാകണമെങ്കിൽ താഴെ തട്ടിൽ നിന്നും പഠിക്കണം. കുറച്ചുനാൾ വാദ്യാരായിരുന്നു എന്ന് പറഞ്ഞ് ബോർഡ് വെച്ച കാറിൽ നടന്നിട്ട് കാര്യമില്ല. പഞ്ചായത്ത് രാജ് എഴുതിയ പുസ്തകം പഠിക്കണം. ഇല്ലെങ്കിൽ ദേശീയ പാർട്ടിയുടെ നിലത്തെഴുത്താശാന്മാരെങ്കിലും ട്യൂഷൻ പഠിപ്പിക്കണം. അതെങ്ങനെ ട്യൂഷൻ പഠിപ്പിക്കണമെങ്കിൽ തറ പറ എന്നറിയാവുന്നവർ കൂടെ വേണ്ടേ? അതൊക്കെ നമ്മുടെ ഏറ്റൊരു പ്രതിപക്ഷമുണ്ട്, കണ്ടുപഠിക്കണം. ട്യൂഷൻ പഠിപ്പിക്കാൻ ടീച്ചറുണ്ട്. ടീച്ചറെ പഠിപ്പിക്കാൻ സെക്രട്ടറിമാരുണ്ട്. അവരുടെ അമ്മാവന്മാരായ സെക്രട്ടേറിയറ്റ് കൊച്ചാട്ടന്മാരുണ്ട്. മുകളിൽ ഒരു സൂപ്പർമാനുമുണ്ട്. സമരത്തിന് ഒരു പഞ്ഞവുമില്ല. പക്ഷെ പഠിക്ക കൊണ്ട് കലമടയ്ക്കും. ചൂണ്ടയിൽ കുരുങ്ങിയാലും വലിക്കില്ല, ഒറ്റാലിൽ കിട്ടിയാലും പിടിക്കില്ല. കാരണം അത്ര കണ്ട് വേണ്ടെന്നാണ് വല്യമ്മാവൻ പറഞ്ഞത്രേ. പിന്നെ ചെറിയൊരു പ്രതിപക്ഷമുണ്ട്, ദോഷം പറയരുത്. സമരം ചെയ്യാം, പക്ഷെ നിർബന്ധിക്കണം. അതും ഭരണസമിതി തന്നെ തള്ളണം. തെള്ളിയാൽ കൊടി പിടിച്ച് പടിക്കലിരിക്കും. പക്ഷേ വെയിലിന് മുമ്പ് കൂര പറ്റണം. 5 ഗ്രൂപ്പുണ്ട്, 5000 പേരെ പോറ്റണം. അപ്പോ പിന്നെ ഇവിടെ കൊടി പിടിച്ചിരുന്നാൽ പറ്റുമോ? പന്തളം നഗരസഭ, നീ പോ മോനെ ദിനേശ.
നിറവായിന്നവളൊരുങ്ങും ഉടയാടകൾ തന്നഴകിൽ പൊന്നും പുടവയുമാ.
പത്തരമാറ്റിൻ പൊന്നും പുടവയും. Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.